നമ്മളെ നമ്മുടെ ഏലത്തിനകത്ത് വരെ വന്നതാണേ. കുറച്ച് പിഞ്ച് ഏലക്ക പറിച്ചുകൊണ്ട് പോകാനാ. പി ഏലക്ക കൊണ്ട് നമുക്കൊരു അച്ചാറിട്ട് നോക്കാം.
ഇന്ന് നമുക്കൊരു അച്ചാറിടാം അല്ലേ? ആ,
പിഞ്ച് കായാണ് അച്ചാറിടുന്നത്. മൂത്ത് പോയത് പഴുത്തതിട്ട അരി പൊട്ടിപ്പോകും.
ഇതെല്ലാം പിഞ്ചുകായ അല്ലേ?
തൈയെല്ലാം ചോട് പിടിച്ചല്ലേ?
ആ, മഴയുണ്ടായിരുന്നതുകൊണ്ടേ അതിലും പുതിയ തൈ വെച്ചതെല്ലാം പിടിച്ചു.
ആ, ഇതെന്തിനാ നിങ്ങൾ ഈ പിഞ്ചികായെല്ലാം കൂടെ പറിച്ചു വെച്ചേക്കുന്നത്?
ഏലക്ക അച്ചാറ് കൂട്ടിയിട്ടുണ്ടോ?
ഞാനേം കൂട്ടിയിട്ടില്ല.
എന്നാ ഏലക്ക അച്ചാറിട്ട് തരാം.
ആ, ഇതേതാണ്ട് പുതിയ പരിപാടിയാണ്.
പുതിയ പരിപാടിയാണ്. ഞങ്ങളിന്ന് ഏലക്കാച്ചാറിടാൻ പോവാ.
കുഞ്ഞി കൂട്ടിയിട്ടുണ്ട് ഏലക്ക അച്ചാറ്.
ആ
കുഞ്ഞിക്ക് കാർത്തിയുടെ വല്യമ്മച്ചി ഏലക്ക അച്ചാറിട്ട് സ്കൂളിൽ കൊടുത്തു വിട്ടായിരുന്നു.
ആ
അത് കൂട്ടിയിട്ട് കുഞ്ഞ് പറഞ്ഞ നല്ല ടേസ്റ്റാന്നാ.
ആ
ഞങ്ങളൊന്ന് ഇട്ട് നോക്കട്ടെ.
ആ അത് കൊള്ളാം. കുഞ്ഞെ കൂട്ടിയായിരുന്നോടാ?
ആ,
ആ, എന്നാ ശരി. കുരുമുളകെല്ലാം നല്ലപോലെ എല്ലാം ചരടൊക്കെ ഇട്ട് പിഞ്ചാ കേട്ടോ, ആയി വരുന്നതേ ഉള്ളൂ, മൂത്തില്ല.
അപ്പോൾ കുരുമുളക് അച്ചാർ കൂട്ടിയിട്ടുണ്ടോ നിങ്ങൾ?
കുരുമുളക് അച്ചാറിട്ടൊന്നും കൂട്ടിയിട്ടില്ല.
ആ, എന്നാൽ കുരുമുളക് അച്ചാറിടും, നല്ലതായിട്ടാലും.
ആ
അത് ഇത്രയും ഇച്ചിരി കൂടെ മൂക്കണം. ഇത് ശകലം കൂടെ മൂത്ത് പോകരുത്.
ആ
ഈ അരിപ്രായം അങ്ങ് കഴിഞ്ഞിട്ട് ശകലം കൂടെ മൂത്ത് കഴിയുമ്പം വലിയൊരു ആകുന്നതിന് മുമ്പേ പറിച്ച് ഉതിർത്തെടുത്ത് എണ്ണയ്ക്കകത്ത് വറുത്ത് നല്ലപോലെ ഇടാം.
ആ
നല്ല സൂപ്പർ അച്ചാർ നേരം.
അച്ചാറിട്ടാണ് നല്ല ടേസ്റ്റാണോ?
ആ, ചിരട്ട നല്ലതാണ് കുരുമുളക്, മൂത്ത് പോകരുതെന്നേ ഉള്ളൂ.
ആ, ഇത് മൂക്കുന്നതിന് മുന്നേ കുറേ പറിക്കാം.
കുറേയൊന്നും വേണ്ട, പറിച്ചാൽ ഒത്തിരി ഉണ്ട് കുറച്ച്.
ആ, കുഞ്ഞിയുടെ ചെണ്ടകൊട്ടുണ്ട് അടി. കുഞ്ഞിയുടെ ചെണ്ടകൊട്ട.
ഒരു കാക്കിലോ പറിച്ചിട്ടുണ്ടേ. ഇത് കൊണ്ടുപോയി നമുക്കൊന്ന് അച്ചാറിട്ട് നോക്കാം.
ആ, ഏതായാലും പറമ്പി വരെ വന്നതല്ലേ, ഒരു ചക്ക നിലത്തിരിപ്പുണ്ടെന്നാ അതങ്ങ് എടുത്തോണ്ട് പോകാല്ലേ.
ആ, എടുക്കും, കൊണ്ടുപോയി.
പഴുത്തോ?
സംശയമുണ്ട് ഇപ്പൊ പഴുത്തതാണോ? ഓ അല്ല, ചക്ക തന്നെ.
നമുക്കിതിൻ്റെ ഈ പൂവൊക്കെ നടത്തി കളഞ്ഞിട്ട് നന്നായിട്ട് കഴുകിയെടുക്കാം.
അപ്പം നമുക്കിത് രണ്ട് മൂന്ന് ഇത് പ്രാവശ്യം നല്ലപോലെ വെള്ളത്തിലിട്ട് തിരുമ്മി കഴുകിയെടുക്കാം. കഴുകി വാരിയിട്ട് നമുക്ക് ഇച്ചിരി ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടിയിട്ട് വെള്ളം ഒഴിച്ച് വെക്കാം. മരുന്നുമൊക്കെ ഇട്ട് വളമൊക്കെ ഇടുന്നതല്ലേ.
കുറച്ച് നേരം വെള്ളത്തിൽ കിടക്കട്ടെ. നമുക്ക് അന്നേരത്തിന് ഇത് കറി വെക്കാനുള്ള ഇഞ്ചി വെളുത്തുള്ളി എല്ലാം കൂടെ ഒന്ന് എടുത്ത് വെക്കാം. അച്ചാറിന് വേണ്ടുന്ന വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളകൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ഒന്ന് ഒരുക്കി പെറുക്കി എടുത്തുകൊണ്ട് വരാം. അച്ചാറിനുള്ള ഏലക്ക നല്ലപോലെ കഴുകി വാരി വെള്ളം തോർത്തി എടുത്തുകൊണ്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് കൂടെ ഒന്ന് അരിഞ്ഞെടുക്കാം. എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നാൽ ഇനി നമുക്ക് അച്ചാറുണ്ടാക്കിയേക്കാം. തീയത്തിച്ച് ചട്ടി അടുപ്പിലിട്ട് വെക്കാം. അച്ചാറിന് നല്ലെണ്ണയാണ് ഒഴിക്കുന്നത്.
ഉം.
ഇപ്പം എണ്ണയൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് ഈ ഏലക്ക ഒന്ന് വഴറ്റിയെടുക്കാം.
പച്ച കളറൊക്കെ മാറി വരുന്നുണ്ടല്ലേ?
ആ ഇതിപ്പം മറ മൂത്ത് വരും തോറും നിറം മാറിക്കൊണ്ടിരിക്കും. ഒരു ശകലം കൂടെ മൂത്താൽ മതി.
ആ, കുറച്ചും കൂടെ ആകണമെന്ന് തോന്നുന്നു.
ആ ഇതിൻ്റെ ആ പച്ച നിറം ഒന്ന് കെടുവാണെങ്കിൽ അതാ നല്ലത്. നമ്മുടെ ഏലക്ക നിറമൊക്കെ മാറി വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് കോരിയെടുത്ത് മാറ്റി വെക്കാം. ഇപ്പം എണ്ണ മൂത്ത് വന്നിട്ടുണ്ട്. ബാക്കിയുള്ള എണ്ണയ്ക്കകത്തോട്ട് തന്നെ നമുക്കിടാം. കടുക് ഇട്ട് കൊടുക്കാം.
കടുക് പൊട്ടി നമുക്ക് വറ്റൽമുളക് മുറിച്ചതും കൂടി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി കൂടെ ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി കഴുകി വാരി കൊണ്ട് വെള്ളത്തിൻ്റെ മയമുണ്ട്, അതാ പൊട്ടിത്തെറിക്കുന്നത്. ഇതിലേക്ക് നമുക്ക് പച്ചമുളക് കൂടി ഇടാം. പച്ചമുളകും ഇഞ്ചിയും കൂടെ ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളിയൊക്കെ ചുമന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. നമ്മുടെ വെളുത്തുള്ളിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി എന്നിട്ട് നമുക്ക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു ഒന്നര സ്പൂണ് അച്ചാർ പൊടിയും ഒരു സ്പൂണ് വറ്റൽമുളക് പൊടിയാണ് ഇടുന്നത്. അത് എരിവ് കുറയാൻ വേണ്ടിയിട്ട് പെരിയമുളകിൻ്റെ പൊടിയാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ഇടാം. ഇച്ചിരി കായപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇച്ചിരി മൂത്തിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന ഏലക്കായും കൂടി ഇടാം.
നമ്മളിതിന് ഉപ്പ് ചേർത്തില്ലായിരുന്നു. പിന്നെ നമുക്ക് ഉപ്പ് നീരൊഴിച്ച് കൊടുക്കാമെന്നും കൊണ്ടാണ് ഉപ്പ് പൊടിയിടാതെ എടുത്ത് വെച്ചത്. അങ്ങനെ കാരണം ചാറ് ഇച്ചിരി വേണമെങ്കിൽ ഇച്ചിരി അയഞ്ഞിരിക്കണമെങ്കിൽ ഉപ്പ് നീരൊഴിക്കാം. നമുക്കിതിനകത്തേക്ക് ആവശ്യത്തിനുള്ള വിനാഗിരിയും കൂടെ ഒഴിച്ച് കൊടുക്കാം. അപ്പം ചാറ് നമുക്ക് ഇച്ചിരി നല്ലപോലെ അയഞ്ഞിരിക്കണമെന്നുണ്ടെങ്കിൽ നല്ല തിളപ്പിച്ച് വെള്ളം കൂടെ വേണേൽ ശകലം ഒഴിച്ച് കൊടുക്കാം. ഇച്ചിരി ചാറൂടെ വെക്കാം അല്ലേ?
ചിലപ്പോൾ ഇത് പച്ചയേലക്ക ആയതുകൊണ്ട് ഇതിൻ്റെ വെള്ളം രണ്ടു ദിവസം ഇരിക്കുമ്പോൾ ഇറങ്ങുമായിരിക്കും.
ഇനി ഇറങ്ങുകയില്ല, വഴറ്റിയതായതുകൊണ്ട്. ലേശം ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനിയിപ്പോൾ അച്ചാറൊക്കെ ആയി വരുന്നുണ്ട്. നമുക്കൊരു ശകലം ഉലുവാപ്പൊടിയും കൂടെ തൂളി കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം നല്ലപോലെ. അപ്പം നമ്മുടെ അച്ചാറ് റെഡി ആയിട്ടുണ്ട്.
മകനെ, അച്ചാർ ഏലക്ക അച്ചാർ കൂട്ടിയിട്ടില്ലെന്നല്ലേ പറഞ്ഞേ? അപ്പോൾ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയേ, ടേസ്റ്റ് ചെയ്ത് നോക്ക്.
ഞാൻ കൂട്ടിയിട്ടില്ല.
എന്നിട്ട് നല്ലതാണോ
നോക്കട്ടെ.
എങ്ങനെയാന്ന് പറയണം. ഒരാഴ്ചയൊക്കെ ഇരിക്കണം, എന്നാലേ ഇതിൻ്റെ ടേസ്റ്റ് വരുള്ളൂ.
കുഴപ്പമില്ല, നല്ല ടേസ്റ്റുണ്ട്, നല്ല രുചിയുണ്ട് കേട്ടോ.
ഒരാഴ്ച ഇരിക്കണം, എന്നാലേ ഇതിൻ്റെ ടേസ്റ്റ് വരുള്ളൂ.
ഉം, ഉം. സൂപ്പറാ.
പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.